Nenmara M L A K Babu ഉണ്ട്. Shri Nenmara M L A Shri K Babu, അങ്ങ് ഈ പോലീസ് സ്റ്റേഷൻ പരിസരത്തുണ്ടോ?
ഞാൻ ഞാൻ പോലീസ് സ്റ്റേഷൻ പരിസരത്തിലേക്ക് പോകുന്നതേ ഉള്ളൂ.
അങ്ങ് അവിടെ ഒന്ന് എത്തണം.
ഇപ്പൊ പിടിച്ച് അവന്റെ
കാര്യം ജനം ജനം അല്പം വൈകാരികമായാണ് പ്രതികരിക്കുന്നത്. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതിനിടയിൽ പോലീസ് പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു എന്നത് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്.
അതെ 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 ഞങ്ങൾ പോവാം പോവാം പോയി നോക്കാം.
തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർ ഭീതിയുടെ മുനയിലായിരുന്നു. എന്നാൽ അതേസമയം തന്നെ പോലീസിന് അവരുടെ ജോലി ചെയ്യാനുള്ള ഒരു ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്വം പോലീസ് നിറവേറ്റുകയും വേണം. അതുകൊണ്ട് ജനങ്ങളോട് ഒന്ന് പറഞ്ഞ് തൽക്കാലം അവരെ ഒന്ന് ആശ്വസിപ്പിക്കണം. പോലീസുകാർ നിയന്ത്രിച്ചിട്ട് നിൽക്കുന്നില്ല ഇപ്പോൾ.
ശരി ശരി, നോക്കാം, ഉറപ്പായി നോക്കാം.
Okay, thank you Shri.
സംഘർഷ സംഘർഷമല്ലല്ലോ, നമുക്ക് പ്രതിയെ പിടിക്കുക എന്നുള്ളതായിരുന്നല്ലോ ഏറ്റവും പ്രധാനം.
ഇല്ല ഇല്ല വലിയ സംഘർഷമില്ല. പക്ഷേ ജനം വളരെ വളരെ വൈകാരികമായിട്ടാണ് അവർ റിയാക്ട് ചെയ്തിരിക്കുന്നത്.
വയലന്റ് ആണ്, വയലന്റ് ആണ്. കാരണം അത് അത് എല്ലാ തലങ്ങളിൽ നിന്നും ഇതുപോലൊരു ഒരു ക്രിമിനൽ അവിടെ വന്ന് അതും വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ മറ്റേ ജനങ്ങൾക്ക് നല്ല ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആ പ്രദേശത്ത് വന്ന് ഇവൻ വളരെ സൈലന്റ് ആയിട്ട് ആളുകൾക്കിടയിൽ നിന്ന് രണ്ടാളെ കൊലപ്പെടുത്തുക, നേരത്തെ ഒരാളെ കൊലപ്പെടുത്തുക, എന്നിട്ട് അവൻ വലിയ മറ്റേ വില്ലൻ ചമഞ്ഞിട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവനെ കയ്യിൽ കിട്ടിയ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലേക്ക് വരികയാണത്. ആ ഒരു വൈകാരികത അവിടെ ഉണ്ട്.
കറക്റ്റ്.
ആ ഒരു സംഘർഷമാണത്. അത് മാറ്റാം, അത് പറയാം, ഒഴിവാക്കാം.
Okay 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 thank you Shri Babu.
Okay okay okay.
Nenmara M L A ആണ് നമ്മളോട് പ്രതികരിച്ചത്. nenmara എം എൽ എ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.